ഈ പ്ലഗ് ഉണ്ടല്ലോ, ഈ പ്ലഗ് ജസ്റ്റ് ഒന്ന് ഔട്ടാക്കിയിട്ട്. ഞാനിപ്പോൾ ഉള്ളത് GCCയിലെ ഏറ്റവും വലിയ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റ് ആയിട്ടുള്ള അവീർ മാർക്കറ്റിലായിട്ടുള്ളത്. സംതിങ് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സാധനമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതുപോലത്തെ അല്ലെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ആക്കുന്ന കുറെ ടെൻഡർ കോക്കനട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഈ ആദ്യമായിട്ട് എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു കമ്പനി ആയിട്ടോ ഇത് കോക്കോ തമ്പ്. ഈ പ്ലഗ് ഉണ്ടല്ലോ, ഈ പ്ലഗ് ജസ്റ്റ് ഒന്ന് ഔട്ടാക്കിയിട്ട്, ആൾക്കാരെ മടിയാണല്ലോ മറ്റുള്ളവരുടെ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പം ഈസി ആയിട്ട് നിങ്ങൾക്ക് കോക്കനട്ട് എങ്ങനെ കുടിക്കാം, അല്ലെ കോക്കനട്ട് വാട്ടർ എങ്ങനെ കുടിക്കാം എന്ന് പഠിപ്പിച്ചെന്നൊരു കമ്പനിയാണ് കേട്ടോ. ഇങ്ങനെ ഒറ്റ പ്രസ്സിങ് മതി. ഈ സ്റ്റിക്കർ ഉണ്ടല്ലോ, ഇതിങ്ങനെ റിമൂവ് ചെയ്യാം, ഇതിലേക്ക് കുത്തുക. ഭയങ്കര റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ടെൻഡർ കോക്കനട്ട് കേട്ടോ.
മോനെ, ചക്ക ഉണ്ടല്ലോ, തേൻ മധുരമുള്ള ചക്ക. അതിങ്ങനെ പീൽ ചെയ്ത് ക്ലീൻ ചെയ്ത് റെഡി ടു ഈറ്റ് ആയിട്ട് ഇങ്ങനെ കിട്ടും.
ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അമ്മാതിരി.
ഇനി നിങ്ങൾക്ക് ചെനച്ച മാങ്ങ വേണം, അതിന്റെ കൂടെ മിക്സ് ചെയ്യാൻ ഒരു പൗഡർ അവർ തരുന്നുണ്ട് കേട്ടോ. പണ്ടത്തെ സ്കൂൾ കാലൊക്കെ ഓർമ്മ വരും ഇതൊക്കെ കഴിക്കുമ്പോ. റെഡി ടു ഈറ്റ് ആയിട്ടുള്ള ഇങ്ങനത്തെ കുറെ ഫ്രൂട്ട്സ് ആണ്
ഇവരിങ്ങനെ ചെറിയ മിനിച്ചർ പാക്കിലായിട്ട് തരുന്നത്. കിഡൂസ് എന്നാണ് ഈ ബ്രാൻഡിന്റെ പേര്. പീൽഡ് പൈനാപ്പിൾ മുതൽ
നമ്മളെ ഷുഗർ കെയിൻ കരിമ്പ് വരെ
കഷ്ണാക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇത് ഹോൾസെയിൽ ആയിട്ട് റീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കിട്ടുക എന്ന് വെച്ചാൽ അവീർ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിൽ വന്നോളി.
അവിടെ ബെറീസിനും തായ്ലൻഡ് ഫ്രൂട്ട്സിനുമായിട്ട്
ഒരു സ്പെഷ്യൽ ഷോപ്പ് ഉണ്ട്, അതിന്റെ പേരാണ് ബെറി മൗണ്ട്. അവിടെ പോയി ഈ സാധനമൊക്കെ കിട്ടും കേട്ടോ.